എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാരിക്ക, ഞാൻ ഒരുപാട് സ്നേഹത്തോടെ സാരിക്കാനാണ്. ഒപ്പം തന്നെ എന്റെ ഡിയറസ്റ്റ് ഫ്രണ്ട്സ്, പ്രിയപ്പെട്ട റഹ്മാൻ, രമേശ് പിഷാരടി, ഇപ്പോൾ നമ്മളോട് യാത്ര പറഞ്ഞു പോയ കാവ്യ, ഒരുപാട് സന്തോഷം. മതിലകം മുഴുവൻ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ പറയുന്നല്ലോ, കേൾക്കുന്നുണ്ടോ? റഹ്മാന്റെ മനോഹരമായ പ്രസംഗമാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഒന്നും മനസ്സിലായില്ല റഹ്മാനെ, സോറി. ഈ സ്പീക്കർ ഒന്ന് ഓൺ ചെയ്താൽ വല്ലതും കേൾക്കാം. ഒന്നും കേട്ടില്ല. ഞാനും സാലിക്കയോട് പറയുന്നത് റഹ്മാൻ നന്നായിട്ട് പ്രസംഗിക്കുന്നു, പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ ഇന്നിവിടെ കൂടിയിട്ടുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, അതിനോടുപരി മതിലകത്തെ സഹൃദയരായ നാട്ടുകാർ. ശരിക്കും പറഞ്ഞ ശ്രീപത്മനാഭ ക്ഷേത്രത്തിലെ എ നിലവറ, ബി നിലവറ എന്ന് വേണേൽ പറയേണ്ടി വരും. ഇത് എ നിലവറ, ബി നിലവറയിൽ ഇനി അങ്ങിരിക്കുകയാണ് ഇതിന്റെ ഇരട്ടി ആൾക്കാർ. അവരോടൊക്കെ ഒരു ഹായ്. അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടോ? എന്തെങ്കിലും സന്തോഷം. എല്ലാവരും സുഖമല്ലേ? ഞാന് ഇന്നലെ ഒരു വീഡിയോ വിഷ് വേണമെന്ന് ചോദിച്ചപ്പോ ഞാൻ അന്ന് പറഞ്ഞ വാചകത്തിലോട്ട് തുടങ്ങാം. ഞാനൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന CP Sally, ഞങ്ങളുടെ പ്രിയങ്കരനായ സാലിക്ക, അങ്ങനെ തന്നെ ഞാൻ വീണ്ടും തുടങ്ങുകയാണ്. അത്രയധികം